ബേക്കറിയിൽ കയറി ഭക്ഷണവും കഴിച്ച് മോഷണവും നടത്തി മുങ്ങിയ യുവാവിൻ്റെ വീട് തപ്പിയെടുത്ത് വ്യത്യസ്തമായ ആദരവുമൊരുക്കി ഞെട്ടിച്ച് വൈറലാവുകയാണ് ഒരു ബേക്കറി ഉടമ. കടയ്ക്കാവൂരിലെ ബേക്കറി ഉടമയായ അനീഷാണ് സ്വന്തം സ്ഥാപനത്തിൽ മോഷ്ടിച്ച ആളിനെ ആളിൻ്റെ ഡ്രസ്സ് ഉൾപ്പെടെ തപ്പിയെടുത്ത് വീട്ടിൽ ചെന്ന് മീശമാധവൻ പുരസ്കാരം 2025 നൽകി ആദരിച്ചത്. കഴിഞ്ഞ 8-ന് രാത്രിയോടെയായിരുന്നു സംഭവം. അനീഷിൻ്റെ ബേക്കറിയിലെത്തിയ വർക്കല ഞെക്കാട് സ്വദേശി നജീബാണ് ഭക്ഷണം കഴിച്ച് മോഷണം നടത്തി മുങ്ങിയത്. ബേക്കറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നയാൾ ക്യാഷ് കൗണ്ടറിലേക്ക് വരാതെ പുറത്തേക്കിറങ്ങിയതോടെ കൗണ്ടറിലിരുന്ന അനീഷ് ചോദിച്ചെങ്കിലും കടയിൽ വെറുതെ കയറിയതാണെന്ന മറുപടിയാണ് അയാൾ നൽകിയത്. പിന്നീട് സ്റ്റാഫിനോട് സംസാരിച്ചപ്പോൾ shaway, ലൈം ജ്യൂസ് എന്നിവ കഴിച്ചു എന്നും എന്തൊക്കെയോ എടുത്താണ് അയാൾ പുറത്തേക്ക് വന്നതെന്നും മനസ്സിലായി. എന്നാൽ സ്കൂട്ടറിലെത്തിയ ഇയാൾ അനീഷ് പുറത്തെത്തിയപ്പോഴേക്കും കടന്നു കളഞ്ഞിരുന്നു. ഇതോടെയാണ് മോഷ്ടാവിനെ എങ്ങനെ പിടികൂടാമെന്ന് ആലോചിച്ചതെന്ന് അനീഷ് പറയുന്നു. ഷോപ്പിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ആളെക്കുറിച്ചുള്ള വിവരം ലഭിച്ചു. പിന്നാലെ തന്നെ സമൂഹമാധ്യമ അക്കൗണ്ടുകളിലൂടെ വീഡിയോ പ്രചരിപ്പിച്ച് ആളെക്കുറിച്ച് അന്വേഷണവും തുടങ്ങി. ഇത് കണ്ട് ഒരാൾ വിളിക്കുകയും ദൃശ്യത്തിലുള്ളയാളിനെ അറിയാമെന്ന് പറഞ്ഞതോടെ വീട് കണ്ടെത്താനുള്ള അന്വേഷണവും തുടങ്ങി. ഇതിനിടെ ഒരു മൊമന്റോ വാങ്ങി അയാളുടെ മോഷണ ദൃശ്യം പതിച്ചാണ് മൂന്നാം ദിവസം ഞെക്കാട് വീടിനടുത്തെത്തി പൊന്നാടയണിയിച്ച് പുരസ്കാരം സമ്മാനിച്ചത്. മോഷണമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ മുമ്പും ഉൾപ്പെട്ടയാളാണെന്നും നാട്ടുകാർ പറയുന്നു. ഉപദേശിച്ചാലോ ശകാരിച്ചാലോ കാര്യമില്ല എന്നും തൻ്റെ ഷോപ്പിൽ കയറി മോഷ്ടിക്കാൻ വരുന്നവർക്ക് ഒരു പാഠമായിരിക്കണമെന്ന് കരുതി തന്നെയാണ് ദൃശ്യം ചിത്രീകരിച്ച് പുറത്തുവിട്ടത്. ഭക്ഷണം കഴിക്കാൻ പണമില്ലാതെ നിരവധി പേരെ സഹായിക്കുന്നുണ്ട് ഞാൻ. കയ്യിൽ പണമില്ലാതെ വിശന്നെത്തുന്നവർക്ക് കഴിച്ച് പണമില്ലെന്ന് പറഞ്ഞാലും ആശ്വസിപ്പിച്ചാണ് അയക്കാറുള്ളത്. എന്നാൽ ഭക്ഷണവും കഴിച്ച് ആയിരത്തോളം രൂപയുടെ സാധനങ്ങളെടുത്ത് ഇറങ്ങിയ ഇയാളോട് ചോദിച്ചിട്ടും ഒന്നും എടുത്തില്ല എന്ന് പറഞ്ഞ് കബളിപ്പിച്ചാണ് കടന്നതിനാലാണ് ഇത്തരത്തിലൊരു ആദരവൊരുക്കിയതെന്നാണ് ഉടമ പറയുന്നത്. സ്വന്തം വാഹനത്തിലെത്തി മാന്യമായ വസ്ത്രവും ധരിച്ചെത്തിയതിനാൽ സംശയിച്ചില്ല. പലതവണയായി കടയിൽ മോഷണം നടത്തിയിട്ടുണ്ട്. തനിക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. വേറെ ഗതിയില്ലാത്തതിനാലാണ് ഈ വഴി തിരഞ്ഞെടുത്തതെന്നും അനീഷ് പറഞ്ഞു. സംഭവത്തിൽ kadakkavoor പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ടെന്നും അനീഷ് കൂട്ടിച്ചേർത്തു.